ഇസ്രായേലിൽ ഉടനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ജനങ്ങളാണ് പാർലമെന്റ് മന്ദിരത്തിന് മുന്നിലും രാജ്യത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും പ്രകടനം നടത്തിയത്. ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികളെ ഉടൻ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട പ്രകടനങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും വേറെയും നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണം എന്ന മുദ്രാവാക്യം മുഴക്കിയ പ്രകടനക്കാർ യുദ്ധകാല മന്ത്രിസഭയിൽ ചേർന്ന പ്രതിപക്ഷ കക്ഷികൾക്ക് നേരെയും രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ലേബർ പാർട്ടി അധ്യക്ഷൻ മെറാവ് മിഹേലി രാജിവെച്ച് പുറത്തു വന്ന് പ്രകടനത്തിൽ പങ്കെടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ബന്ദികളുടെ മോചനം ഇനിയും വൈകുന്നതിൽ ഇസ്രയേലിൽ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. നൂറോളം പേർ ഇപ്പോഴും ഹമാസിൻ്റെ പിടിയിലാണ്. ഖത്തർ മധ്യസ്ഥത വഹിക്കുന്ന ചർച്ചകൾ ഇതുവരെ എങ്ങും എത്തിയിട്ടുമില്ല. ബന്ദികളുടെ കുടുംബങ്ങൾ ഞായറാഴ്ച ജെറുസലേമിൽ നെതന്യാഹുവിൻ്റെ വീടിനടുത്തും പ്രകടനം നടത്തിയിരുന്നു. ഹമാസുമായി ബന്ദികൾക്ക് വേണ്ടി ഫലപ്രദമായ ചർച്ച നടത്തണമെന്ന് ഇസ്രായേലി മേജർ ജനറൽ നോവം ടൈബോണും പറയുന്നുണ്ട്. ഇനിയും വൈകിയാൽ അവരെ ശവപ്പെട്ടികളിൽ നമ്മൾ കൊണ്ടുവരേണ്ടി വരും എന്നാണ് അദ്ദേഹം ഇസ്രായേലി പബ്ലിക് റേഡിയോയിൽ കൂടി പറഞ്ഞത്. രാജ്യത്തിന് പുറത്തും ഇസ്രയേലിന് പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇസ്രയേൽ ഭരണകൂടം ആഭ്യന്തരമായും അന്തർദേശീയമായും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്ന് ബ്രിട്ടീഷ് ദിനപത്രമായ the times report ചെയ്യുന്നു. നൂറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഗാസയിലെ യുദ്ധത്തെ തുടർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ മന്ത്രിസഭയിൽ ശക്തമായ ഒരു പിളർപ്പുണ്ടായതായും ടൈംസ് പറയുന്നുണ്ട്. വടക്കൻ ഗാസയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് അവകാശപ്പെടുമ്പോഴും ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഒരു അരക്ഷിതാവസ്ഥയിലാണെന്നും വടക്കൻ ഗാസയിൽ ഹമാസിൻ്റെ ശക്തമായ സാന്നിധ്യമുണ്ടെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആക്രമണങ്ങൾക്കെതിരെ ചെറുത്തു നിൽക്കാനുള്ള ഹമാസ് സൈന്യത്തിൻ്റെ കഴിവ് ഇസ്രയേലിൻ്റെ യുദ്ധതന്ത്രത്തെ വെല്ലുവിളിക്കുന്നതായും ബ്രിട്ടനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണത്തിലും നെതന്യാഹു കള്ളം പറയുന്നു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. നെതന്യാഹുവും ജോ ബൈഡനും തമ്മിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതായും അതിൽ പറയുന്നുണ്ട്. ഹമാസിനെ തീർത്തും ഇല്ലാതാക്കണമെന്ന നെതന്യാഹുവിൻ്റെ യുദ്ധലക്ഷ്യം നടക്കാൻ പോകുന്നില്ല എന്നാണ് മുൻ ചീഫ് ഓഫ് സ്റ്റാഫും ഇപ്പോൾ പ്രതിപക്ഷ നാഷണൽ യൂണിറ്റി പാർട്ടി അംഗവുമായ ഗാഡി ഐസൻകോട്ട് പറയുന്നത്. ഇസ്രയേലിൻ്റെ യുദ്ധമന്ത്രിസഭയിലും രൂക്ഷമായ ഭിന്നതകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ലക്ഷ്യം കാണാൻ കഴിയാത്ത ഈ യുദ്ധം ഇനിയും അവസാനിപ്പിക്കാൻ നെതന്യാഹു മടിക്കുന്നത് എന്തിനാണെന്നാണ് ഇപ്പോൾ ലോകമെമ്പാടും ഉയരുന്ന ചോദ്യം.